ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആണ് ഈ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇന്ത്യൻ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയുടെ കണ്ടന്റ് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കണം ഈ പറയുന്ന ഇഷ്യൂവിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എത്രമാത്രം സീരിയസ് ആണ്. അതായത് പല ഡേറ്റകൾ എടുത്തിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു ഏകദേശ കണക്കനുസരിച്ച് ഇന്ത്യയിൽ, നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കൻ ഇന്ത്യക്കാരെയും കൂടി തിരിച്ചുവിടുകയാണ്. ലോകത്തുള്ള പല രാജ്യങ്ങളിൽ ഇമിഗ്രൻസിനെതിരെ പ്രശ്നമാണ്. ഇന്ത്യയിൽ ജോബ് ഉണ്ടാകുന്നതിൻ്റെ ഡേറ്റ നോക്കുവാണെങ്കിൽ ഇന്ത്യക്കാർക്ക് ജോലി കിട്ടുന്നില്ല. പക്ഷെ മറ്റു പല ഡേറ്റകളിലും ഇഷ്ടംപോലെ ജോലിയുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ അനുമാനിക്കണം ഞാൻ ഈ പറയുന്ന അനാലിസിസ് എത്രമാത്രം ശരിയാണ്, എത്രമാത്രമാണ് ഇതിൻ്റെ സത്യാവസ്ഥ, ഏത് രീതിയിലോട്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഏകദേശ കണക്കനുസരിച്ച് ഞാൻ ഏകദേശം 2.5-3 കോടിയോളം ബംഗ്ലാദേശികൾ ഇല്ലീഗലായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. ഒന്നാമത്തെ പോയിന്റ്. അപ്പം കഴിഞ്ഞ മോദി ഗവൺമെൻറ് കഴിഞ്ഞ 11 വർഷം അധികാരത്തിൽ വന്ന ശേഷം, അതിനുശേഷമാണ് ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികൾ ഇന്ത്യയിലോട്ട് വന്നിരിക്കുന്നത്. കണക്കാണ് ഇത് സംഭവം. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഇതൊക്കെ മമതാ ബാനർജി മറ്റുള്ള സ്റ്റേറ്റിൻ്റെ ഇഷ്യൂ അല്ലേ എന്നൊക്കെ ചോദിക്കാം. ഉറപ്പായിട്ടും ചോദ്യം കറക്റ്റാണ്, പ്രസക്തമാണ്. ആർക്കാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിൽ സെക്യൂരിറ്റി ആർക്കാ കൊടുത്തിരിക്കുന്നത്? BSF. എത്രയോ കോടിക്കണക്കിന് രൂപയാണ് നമ്മളത് സ്പെൻഡ് ചെയ്യുന്നത്. ആരാണ് ഇത്രയും ക്രോസ് ചെയ്ത് വന്നൊരു സ്റ്റേറ്റിലോട്ട് കയറുന്നിടം വരെ അതിൻ്റെ പൂർണ്ണമായിട്ടും സെക്യൂരിറ്റി എന്ന് പറയുന്നത് BSFൻ്റെ കയ്യിലാണ്. പിന്നെങ്ങനെയാണ് മമതാ ബാനർജിയെ കുറ്റം പറയാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് BSFൻ്റെ പല ഓഫീഷ്യൽസിൻ്റെയും ഇത്രയും കോടി രൂപ വലിയ വീടുകൾ വെക്കുന്ന അടിച്ചു മാറ്റം, ഒരു കോൺസ്റ്റബിൾ ഉൾപ്പെടെ പല ഓഫീസേഴ്സും അവരുടെ കയ്യിൽ അവരൊക്കെ വെക്കുന്ന, അവർക്ക് ഇത്രയും പണം അവരുടെ കയ്യിൽ നിന്ന് എവിടുന്നാണ് ഇത്രയും പണം വരുന്നത്? ആലോചിച്ചിട്ടുണ്ട് ഈ സംഭവം? നമ്മളെ തന്നെ ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യണം, എവിടെയാണ് പിഴച്ചത്. എന്നിട്ട് മമതാ ബാനർജി മറ്റുള്ളവരൊക്കെ പറയാം, അതൊക്കെ പിന്നെ പറയാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ്, BSF ആണ്. ഇഷ്ടം പോലെ പണം സ്പെൻഡ് ചെയ്യുന്നുണ്ട് അവരുടെ BSFൻ്റെ ഇൻ്റലിജൻസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, കുടച്ചക്രമുണ്ട്. കേരളത്തിലെ ഒരു BSFൻ്റെ ഓഫീസർ റെയിൽവേ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവിടെ CBIയുടെ ആൻറ്റി കറപ്ഷൻ വിങ് അയാളുടെ കയ്യിൽ നിന്നും ഏകദേശം 28-ഓ 30 ലക്ഷം രൂപയാണ് അയാളുടെ വെക്കേഷന് നാട്ടിൽ പോയ സമയത്ത് കയറി പിടിച്ചത്, മലയാളികളുടെ കയ്യിൽ നിന്ന്.
ഇവർക്കൊക്കെ ഇത്രയും പണം കിട്ടിയിട്ടും ഇത്രയും കൈക്കൂലി മേടിച്ചിട്ട് ഈ പറയുന്ന ബംഗ്ലാദേശികളെ ബോർഡറിൽ നിന്ന് കടത്തി ഇന്ത്യയിലോട്ട് കൊടുത്തിട്ട് എന്ത് ആക്ഷനാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെയ്യുന്നത്? എൻ്റെ ചോദ്യം വളരെ സിമ്പിളാണ്. മമത അത് കഴിഞ്ഞ് പറയാം. എന്ത് ആക്ഷനാണ് ഇത്രയും നാളും എടുത്തിട്ടുള്ളത്? ഏകദേശം 1500 മുതൽ 2000 പേര് ഓരോ ദിവസവും ഇന്ത്യ ബോർഡർ ക്രോസ് ചെയ്യുന്നു. അതിൽ നിന്നും വളരെ കുറച്ച് പേര് ചില സന്ദർഭങ്ങളിൽ അവരുടെ വെക്കേഷനൊക്കെ ആയിട്ട് അവരുടെ ആയിട്ട് അവിടെ പോകുന്നു. ഇപ്പൊ ഇവരൊക്കെ ഇവിടെ സമ്പാദിക്കുന്നു പണം. എങ്ങനെയാണ് ഇവരത് ബംഗ്ലാദേശിലെത്തിക്കുന്നത്? അതിനെപ്പറ്റി എത്ര അന്വേഷണം ഇവിടെ നടത്തിയിട്ടുണ്ട്? ഇത് സിമ്പിൾ ചോദ്യമാണ്, ഉത്തരം തരിക, അറിയാവുന്നവർ ഉത്തരം തരിക. ഇന്ത്യയിൽ 2 ട്രെയിനുകളോളം കൂട്ടിയിടിച്ചിട്ട് വളരെയധികം പേര് മരിച്ചു ഒറീസയിൽ. അപ്പം അതിനകത്ത് ഏകദേശം 1000-ഓ 300-ഓ ഡെഡ് ബോഡി തിരിച്ചറിയാൻ സാധിച്ചില്ല. പെട്ടെന്ന് ബംഗ്ലാദേശിൻ്റെ ഇന്ത്യൻ അംബാസഡർ അവിടെ വരുന്നു. കാരണം ഇവരെല്ലാം ബംഗ്ലാദേശികളായിരുന്നു. അതായത് ഇന്ത്യയുടെ കൽക്കട്ടയിലോട്ട് പോവുകയും വരികയും ഇങ്ങോട്ട് വരികുന്ന ട്രെയിനിൻ്റെ അകത്ത് ഈ ബംഗാളെന്ന് പറയുന്ന പോകുന്ന അധികവും ബംഗ്ലാദേശികളാണ്. എന്തുകൊണ്ടത് തടയാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കഴിഞ്ഞില്ല ഇന്ന് വരെ? ഇത്രമാത്രം കയറുന്നു. ഞാൻ വേറെ കാര്യം പറയാം, ഇതൊക്കെ ഞാൻ പോയി ഒഫീഷ്യലി കണ്ട കാര്യമാണ്, പേഴ്സണലായിട്ട് പോയി. നിങ്ങൾക്കറിയാം, ഡൽഹിക്കടുത്ത് നോയിഡയുണ്ട്, ഗാസിയാബാദുണ്ട്, ഗുരുഗ്രാമുണ്ട്, ഇങ്ങനെ പല ഇൻഡസ്ട്രിയൽ ബെൽറ്റുകളുണ്ട്. എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ചെറിയ ഫാക്ടറി, 10ഓ 65ഓ പേര് ജോലി ചെയ്യുന്നുണ്ട്. ഈ മാരുതിയുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ, അക്സസറീസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവമാണ്. അപ്പോൾ വേറൊരു കോൺട്രാക്ട് കൊടുക്കുക, അതിൻ്റെ കോൺട്രാക്ട് സബ് കോൺട്രാക്ട് ഈ എൻ്റെ ഈ സുഹൃത്തിന് കിട്ടും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കാണാൻ സാധിച്ചത് അതിശയപ്പെടുത്തുന്ന സംഭവമാണ്. അതിനകത്ത് ഈ 65 പേരിൽ 60 പേരും ബംഗ്ലാദേശികളാണ്. ആ കാര്യം എന്തുവാ? അവന് കുറച്ച് പൈസ കൊടുത്താൽ മതി. ബാക്കി ഇന്ത്യക്കാരന് ഇപ്പോൾ ഒരു ദിവസം 500 രൂപ കൊടുക്കേണ്ട സ്ഥലത്ത് ഈ ബംഗ്ലാദേശികൾക്കൊരു വീടും എടുത്തു കൊടുക്കും. എന്നിട്ട് അവർക്ക് 300-ഓ 350 രൂപ കൊടുത്താൽ മതി, അവന് ഇത്ര രൂപ ലാഭമോ? എന്തുകൊണ്ട് ഗവൺമെൻറ് ഇതിന് തടയാൻ സാധിക്കുന്നില്ല? സിമ്പിൾ ചോദ്യം. ഇത് വലിയ സംഭവമൊന്നുമല്ല. അവിടെ UP ആണ്, ഈ പറയുന്ന കേന്ദ്രം ഭരിക്കുന്ന BJP ആണ്. എന്തുകൊണ്ട് ഇത്രമാത്രം ബംഗ്ലാദേശികൾ വന്ന് ഇന്ത്യയുടെ പല ഫാക്ടറികളിലും ജോലി ചെയ്യുമ്പോൾ യഥാർത്ഥ ഇന്ത്യക്കാരന് അവിടെ ജോലി കിട്ടുന്നില്ല? കാരണം അവൻ പറയുന്ന അവന് ഡെയിലി ഇത്ര രൂപ വേണം, അത് കൊടുക്കണം. കാരണം ലേബർ കമ്മീഷൻ അവരൊക്കെ പറയുന്നത് അത് കൊടുക്കാൻ പറ്റുന്നില്ല.
ഇതിനകത്ത് ഈ പറയുന്ന അവിടെ ഇൻഡസ്ട്രീസും ചെറിയ ഫാക്ടറിയൊക്കെ നടത്തുന്നവർ ഒരു പ്രോ BJP ആണ്. മാർവാടികളും സിന്ധികളും ഗുജറാത്തികളൊക്കെയാണ്. ഇവരൊക്കെ മോദിയുമായിട്ട് നല്ല ബന്ധവുമാണ്. എന്തുകൊണ്ട് ഇത് തടയാൻ സാധിക്കുന്നില്ല? സിമ്പിൾ ചോദ്യം. എന്തുകൊണ്ട് ഗുജറാത്തിലും ഇതേപോലെ തന്നെയാണെന്ന് എല്ലാവരും പറയുന്നത്. അതായത് ഇന്ത്യയുടെ പല ഭാഗത്തുനിന്ന് ജോലി ചെയ്യുന്ന, അവിടെ ടൈൽസ് ആണെങ്കിലും മറ്റുള്ള ഫാക്ടറികളിലൊക്കെ വർക്ക് ചെയ്യുന്നത് വലിയൊരു ശതമാനം ബംഗ്ലാദേശികളാണ്. എന്തുകൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇതിനെതിരെ നടപടിയെടുക്കുന്നില്ല? സിമ്പിൾ ചോദ്യം. അപ്പൊ ആരാ ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്? ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് സുപ്രീം കോടതിയിൽ ലോയർ പറയുന്നത് കേട്ടു, ഇത്രമാത്രം റോഹിംഗ്യൻ മുസ്ലിം ഇല്ലീഗലായിട്ട് ഇന്ത്യയിൽ വരുന്നു, അതിനെ തടയാൻ കഴിയുന്നില്ല പല രീതിയിലും. കാരണം ബംഗ്ലാദേശി ജോലിയും ലാപ്പും ഒന്നുമില്ല, അവരെല്ലാം കൂടി ഇന്ത്യയിലോട്ട് വരികയാണ്. അപ്പൊ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പല ഭാഗത്തുനിന്നും ലണ്ടനിലാണെങ്കിലും ലോകത്തെല്ലാ രാജ്യത്തും പല ഇന്ത്യക്കാരെ അവിടെ ജോലിക്കെടുക്കുന്നില്ല, എല്ലാവരെയും പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ കണ്ടത്. ഇതുകൊണ്ട് ഇന്ത്യക്കാരന് ജോലി കൺഫേം ചെയ്തിട്ട് അത് കൊടുക്കാൻ സാധിക്കുന്നില്ല ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക്. എന്തുകൊണ്ടാണ് ഈ ഷെയ്ഖ് ഹസീന ഇത്രയും വർഷമായിട്ട് ഇന്ത്യ അവരെ പറഞ്ഞു വിട, അവരാദ്യത്തെ അവരാണ് പ്രധാനപ്പെട്ടൊരു ബംഗ്ലാദേശി അഭയം എടുത്തിരിക്കുന്നത് ഇന്ത്യയിൽ. എന്തിനാ അതിന്റെ പേരിൽ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ അവരോട് വേറൊരു രാജ്യത്ത് പോയി ജീവിക്കാൻ ഇന്ത്യ അല്ല അവർക്ക് കൊടുക്കേണ്ടത്. അത് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ഇന്ത്യക്കാരുടേതാണ്. ഈ ബംഗ്ലാദേശി ഇമിഗ്രൻസ് ഇവിടെ വന്നിട്ട് ഇവിടെ ലോ ആൻഡ് ഓർഡറും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാക്കി വിടുകയാണ്. നിങ്ങളിപ്പോൾ ഒരു ബംഗ്ലാദേശി, അതായത് ബംഗാളികൾ വർക്ക് ചെയ്യുന്ന കേരളത്തിലെ കടകൾ, ഞാൻ കേരളം മാത്രമായിട്ട് എടുക്കുന്നില്ല, ഇവരൊക്കെ പറയുന്ന പേരുണ്ട് മുഷീറാബാദ്. എന്തുകൊണ്ട് ഈ മുഷീറാബാദ് എന്ന് പേര് പറയുന്നത്? അതായത് ബംഗ്ലാദേശിന്റെ ബംഗാളിന്റെ ബോർഡറാണ് ഈ സിറ്റി. ആ ബോർഡർ സിറ്റിക്കകത്ത് 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കള്ള ആധാർ ഉണ്ടാക്കി കൈ കൊടുക്കും. അതുപയോഗിച്ച് ട്രെയിൻ യാത്രയും അതും ഇതും താമസവും എല്ലാ പരിപാടികളും ഉണ്ടാക്കിയെടുക്കുന്നു. ആരുടെയാണ് ഈ കുഴപ്പം ഉണ്ടാക്കിയത്? ഇത്രമാത്രം ഈ ബംഗ്ലാദേശികളോട് വന്ന് ഇന്ത്യക്കാരന് ജോലി കിട്ടുന്നത്. ഇപ്പം പഞ്ചാബില് പലയിടത്തും കർഷകരുടെ തൊഴിലാളികളായിട്ട് ഈ ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും പോയവരായിരുന്നു. അവർക്ക് ശമ്പളം കൂടുതൽ. ഇപ്പം അതിനകത്ത് മുഴുവൻ ബംഗ്ലാദേശികളാണ്. ഇത് ഞാൻ ഈ പറയുന്ന സിറ്റി ഉൾപ്പെടെ ഡൽഹി ഉൾപ്പെടെ ഇവിടുത്തെ അധികം ഫാക്ടറികൾ വളരെ കുറവാണ്. കാരണം ഇവിടുന്നൊക്കെ മാറ്റി. അപ്പം അവിടെ മുഴുവനും ഈ ബംഗ്ലാദേശികളാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ബാംഗ്ലൂർ പോവുകയാണെങ്കിൽ ഫാക്ടറി എടുക്കുക, അവിടെയും ബംഗ്ലാദേശികളാണ് വർക്ക് ചെയ്യുന്നത്. ചെന്നൈയിൽ പോവുക, ഫാക്ടറി എടുക്കുക, അവിടെയും ബംഗ്ലാദേശികളാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ഒരു മെക്കാനിസം ഇല്ല എങ്ങനെ ഇത് തടയണം.
ഈ മുഷീറാബാദിൽ ഈ ബംഗ്ലാദേശികൾ, അതായത് അവിടെ കൂടുതൽ ബംഗ്ലാദേശികൾ, അവിടെ ഒരു ഹിന്ദു പ്രൊസഷൻ നടത്താൻ പറ്റത്തില്ല, അപ്പോഴടിയുണ്ടാക്കും. അതിന് ഞാനാണോ ഉത്തരവാദി? എന്നെ തെറി വിളിക്കുന്ന സംഘപരിവാറുകാരെ ഞാനാണോ ഉത്തരവാദി? ആരാണതിന്റെ ഉത്തരവാദി? ഇതിനെതിരെ എത്രയോ ആൾക്കാർ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല? അതേപോലെ റോഹിംഗ്യൻ അവരും വന്നടിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. എന്തുകൊണ്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കുന്നില്ല? ഇത് ചുമ്മാ അത് പുറംമോടിക്ക്, അതായത് ഈ പറയുന്ന ആസാമി കാണിക്കുന്നു എന്നല്ലാതെ യഥാർത്ഥ നല്ല നിലപാട്, അതായത് നിലപാടെടുത്ത് ബംഗ്ലാദേശ് സർക്കാരുമായിട്ട് ചർച്ച ചെയ്ത് ഇവരെ അങ്ങോട്ട് കടത്തിവിടണം. എന്നാൽ മാത്രമേ ഇന്ത്യക്കാർ ഈ പാവം പിടിച്ചവന് ഇന്ത്യയിൽ ജോലി കിട്ടുകയുള്ളൂ. കാരണം ഇന്ത്യക്കാരന് ജോലി കൊടുക്കുക ഇത്രയും, കാരണം അവനല്ലാതെ തന്നെ ജീവിക്കാൻ പറ്റത്തില്ല. ഇത് ഒരു ചെറിയൊരു ലയം പോലെ ഒരു വീട് വാടകയ്ക്കെടുത്തിട്ട് അതിനകത്ത് 10-ഉം 40-ഉം ഈ കാറ്റിൽ പോലെ പശുക്കളെ പോലെ അടിച്ചങ്ങ് കയറ്റും. അവനിവിടെ ആഹാരം കൊടുക്കുക, നിർത്തുക, അവനെ കൊണ്ട് ഈ മാട് പോലെ ജോലി എടുക്കുന്നു. ഇന്ത്യക്കാരനങ്ങനെ ചെയ്യാൻ പറ്റുമോ? സിമ്പിളാണ്. ഇതിനാരാണ് ഉത്തരവാദി? അതേപോലെ തന്നെ ഇപ്പം ഈ നമ്മളൊക്കെ കളിക്കുന്ന വലിയൊരു ക്രിക്കറ്റ് സംഭവം ഉണ്ടാക്കുന്ന ഒത്തിരി ക്രിക്കറ്റ് ബാറ്റും ബോളും ഒക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയുണ്ട്. അപ്പം അവിടെ അതിന്റെ ഉടമസ്ഥൻ എന്റെ ഒരു സുഹൃത്താണ്, മീററ്റുമായിട്ട് അവിടെ ആയിട്ടാണ്. അവൻ പറയുന്ന ബംഗ്ലാദേശികളാണ് ഏറ്റവും നല്ലപോലെ ജോലി ചെയ്യുന്നത്, കുറച്ച് പൈസ കൊടുത്താൽ മതി, അവൻ ബംഗ്ലാദേശികളെ എടുക്കത്തുള്ളൂ. ടെക്നിക്കൽ വർക്കും പിരിച്ച് സംഭവമൊക്കെയാണിത്. അതായത് ഇവിടെയുള്ള ഫാക്ടറി ജോലികൾ ടെക്നിക്കൽ ഫോർമാൻ എക്സ്പേർട്ടുകളൊക്കെ ബംഗ്ലാദേശികളായി മാറി. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. എന്തുകൊണ്ട് ഗവൺമെന്റ് നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല? വീണ്ടും ചോദ്യം, ഈ ബംഗ്ലാദേശികൾ ഇത്രയും പേര് വരുന്നു, ഇതിനെ തടയാൻ BSFന് കഴിയുന്നില്ല. ഇത് കഴിഞ്ഞു കഴിയുമ്പോൾ സ്റ്റേറ്റ്, അതായത് മമതയ്ക്ക് മമതയുടേതായ താല്പര്യമുണ്ട്, വോട്ടും മുസ്ലിം സംഭവമൊക്കെ ഉണ്ട്, അവരവരെ കേട്ടിട്ട് പിന്നീട് അവർക്ക് വോട്ടൊക്കെ ഉണ്ടാകും. ഇതൊക്കെ സ്വാഭാവികമാണ്. ഇത് തടയേണ്ടത് ബോർഡറിൽ നിന്നാണ്, അത് കഴിയുന്നില്ല. അതായത് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരാനുള്ള ദിവസങ്ങളിൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടുള്ള ബംഗ്ലാദേശികൾ മാറാൻ പോവുകയാണ്.